ഇവിടെ പലരും സിനിമാ നടൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു. ആദ്യത്തെ ടേം കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ വെല്ലുവിളി നടത്തി. ഈ മണ്ഡലത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്റെ കൂടെ വന്നാൽ ഞാൻ എന്റെ ചെലവിൽ എന്റെ കാറിൽ ഭക്ഷണമൊക്കെ മേടിച്ചു തരാം, ഞാൻ കൊല്ലം മണ്ഡലത്തിലൂടെ കൊണ്ടുപോകാം, വികസനങ്ങൾ അഞ്ചു കൊല്ലത്തെ വികസനങ്ങൾ ഞാൻ തൊട്ട് കാണിക്കാം. ആ ചലഞ്ച് ഇതുവരെയും ആരും ഏറ്റെടുത്തിട്ടില്ല.
കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ മുകേഷ് എം എൽ എ ഒരു വെല്ലുവിളിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. താൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആവർത്തിച്ച അതേ വെല്ലുവിളിയാണ് മുകേഷ് ഇത്തവണയും ആവർത്തിച്ചിരിക്കുന്നത്. അതായത് താൻ കൊണ്ടുവന്ന തൻ്റെ മണ്ഡലത്തിൽ എം എൽ എ എന്ന നിലയിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ തൊട്ട് കാണിക്കാൻ സാധിക്കുമെന്നാണ് M Mukesh M L A വെല്ലുവിളിച്ചിരിക്കുന്നത്. ഈ വെല്ലുവിളി ഇപ്പോഴത്തെ കൊല്ലം എം പി ആയിട്ടുള്ള, കഴിഞ്ഞ പത്ത് വർഷമായി കൊല്ലം ഭരിക്കുന്ന കൊല്ലത്തിന്റെ എൻ കെ പ്രേമചന്ദ്രൻ ഏറ്റെടുക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമുക്ക് മുകേഷിന്റെ ആ വൈറൽ പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സഖാവ് രാജു, ഞാൻ രാജു എന്നാണ് വിളിക്കുന്നത്. ഇവിടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സഖാവ് എസ് ആർ പി, വേദിയിലുള്ള മന്ത്രിമാരെ, എം എൽ എമാരെ, എൽ ഡി എഫിന്റെ നേതാക്കന്മാരെ, അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അധ്യക്ഷൻ വെറുതെ പറഞ്ഞ വാക്കല്ല അല്പം എന്ന്, അത് ഉദ്ദേശിച്ച് തന്നെയാണ്, എന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്. വളരെ സമയം കുറച്ച് കുറയ്ക്കണം, ഒരുപാട് നേതാക്കന്മാരുണ്ട്. എങ്കിലും ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഇവിടെ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ച സഖാവ് എസ് ആർ പി ഇന്ത്യയുടെ ഇന്നത്തെ ഒരു രേഖാചിത്രമാണ് നമ്മുടെ മുമ്പിൽ വരച്ചിട്ടത്. എന്തുകൊണ്ട് ഈ ഇലക്ഷൻ ഇത്രയും പ്രാധാന്യമുള്ള ഒരു ഇലക്ഷനായി മാറുന്നു, അത് മനസ്സിലാക്കേണ്ടതാണ് എന്നുള്ള വലിയ ഒരു ചിന്ത, ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ്, ഇപ്പം എട്ട് ദിവസമായിട്ട് ഞാൻ കൊല്ലം മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റോഡ് ഷോ പല സ്ഥലത്തും ഇറങ്ങി കുടുംബ യോഗങ്ങളുമെല്ലാം നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. അവിടെയെല്ലാം തന്നെ ഇദ്ദേഹം പറഞ്ഞ ആ പ്രാധാന്യം ആൾക്കാർക്ക് മനസ്സിലായി കഴിഞ്ഞു. അത്രമാത്രം ആവേശമാണ്. പ്രത്യേകിച്ചും പുനലൂർ, ചടയമംഗലം ആ ഭാഗത്തൊക്കെയാണ് ഞാൻ കൂടുതലും പോയത്. നാൽപ്പത് ഡിഗ്രി സെന്റിഗ്രേഡിൽ നട്ടുച്ച സമയത്ത് അമ്മമാരും സഹോദരിമാരും റോഡിൽ കാത്തുനിന്ന് ഈ റോഡ് ഷോ വിജയിപ്പിക്കുക എന്ന് പറയുന്നത് വെറുതെ ഒരു വികാര പ്രകടനമായിട്ട് ഒരിക്കലും നമുക്ക് തോന്നില്ല. അത് ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു വികാരമാണ്. KERALA ത്തെ രക്ഷിക്കുക, KERALA ത്തിന്റെ സംസ്കാരം പിടിച്ചു നിർ പിടിച്ചു നിർത്തുക, ആർക്കും കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവരുടെ മനസ്സിലുണ്ട്, പ്രവൃത്തിയിലുണ്ട്. എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ ഏഴര കൊല്ലം മുമ്പ് വരെ ഞാൻ വളരെ സജീവമായ ഒരു കലാകാരനായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരു സുപ്രഭാതത്തിൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് വരേണ്ടി വന്നു, എം എൽ എ ആയിട്ട് നിൽക്കേണ്ടി വന്നു. അപ്പോൾ പലരും എന്നോട് പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ, അത് വലിയ റിസ്ക്കാണ്, ഈ മത്സരം വിജയിക്കണം, പിന്നെ അതിനുശേഷം എം എൽ എ ആയി പ്രവർത്തിക്കണം. അപ്പോൾ എന്നെ ഇതിനകത്തേക്ക് പിടിച്ച് കൊണ്ടുവന്ന വലിയൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അതായത് ഒന്ന്, ഞാൻ തികഞ്ഞ ഒരു കൊല്ലംകാരനാണ്. സിനിമയിലാണെങ്കിലും നാടകത്തിലാണെങ്കിലും ടി വിയിലും ആണെങ്കിലും ഒക്കെ കൊല്ലം എന്ന് പറയുന്നത് ഒരു വികാരമാണ്. നമ്മുടെ തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി നടത്തിയ ഒരു ഒരു ക്വിസ് മത്സരം ഉണ്ടായിരുന്നു, കോടീശ്വരൻ. അപ്പൊ അതിനകത്തൊരു ചോദ്യം അവിചാരിതമായിട്ട് ഞാൻ കണ്ടതാണ്. ഒരു ചോദ്യം അൻപതിനായിരം രൂപയുടെ മറ്റു ചോദ്യമാണ്. ചോദ്യം തുടങ്ങുന്നു, മലയാള സിനിമയിൽ കൊല്ലം ഭാഷ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ക്വസ്റ്റ്യൻ കൂടുതൽ ബാക്കി പറയേണ്ടി വന്നില്ല. ബസറമർത്തിയിട്ട് ഒരാൾ പറഞ്ഞു മുകേഷ് എന്ന് പറഞ്ഞു. എനിക്ക് അഭിമാന നിമിഷമായിരുന്നു അത്. കാര്യം അത് വേറെ ഏതോ ജില്ലയിലുള്ള കുട്ടിയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കൊല്ലത്തിനോടുള്ള ഒരു സ്നേഹവും ഒരു കടപ്പാടും കൊല്ലം ഈ നിയമസഭാ സീറ്റിൽ എന്നെ കൊണ്ട് എന്ത് കഴിയും, എനിക്ക് എന്നിലൂടെ അല്ലെങ്കിൽ എന്റെ പ്രയത്നവും കൂടെ ഉൾപ്പെടുമ്പോൾ കൊല്ലംകാർക്ക് എന്താണൊരു ജീവിത സൗകര്യം കൂടുതൽ കൊടുക്കാൻ പറ്റുന്നത്, അപ്പോൾ ഞാൻ ഒരിക്കലും നോ എന്ന് പറയത്തില്ല. അതായിരുന്നു എന്റെ ആദ്യത്തെ റീസൺ. രണ്ടാമത്തത്, എവിടെയോ എന്റെ മനസ്സിലുള്ള ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത്, ഇവിടെ എന്റെ അച്ഛനെ പറ്റി പരാമർശിച്ചു. അദ്ദേഹം പതിനാറ് കൊല്ലം വടക്കേവിള പഞ്ചായത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പകൽ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റും രാത്രി മുഴുവൻ നാടകാഭിനയവും, രണ്ടും ഒരേപോലെ വിജയ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് അതിന്റെ ഒരു അംശം എന്നിലും ഉണ്ടാകുമെന്ന് ഞാനങ്ങ് വിശ്വസിച്ചു. ഇവിടെ പലരും സിനിമ നടൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു. അപ്പോഴൊക്കെ ഞാൻ ചിരിച്ചുകൊണ്ട് അതിനൊക്കെ ചിരി ചിരിയിലൂടെ മറുപടി പറഞ്ഞു. എന്നാൽ ആദ്യത്തെ ടേം കഴിഞ്ഞപ്പോൾ ഇവിടെ പ്രസ് ക്ലബിൽ വെച്ച് തന്നെ ഞാൻ ഒരു ചെറിയ വെല്ലുവിളി നടത്തി. അങ്ങനെ അങ്ങ് വെല്ലുവിളിയൊന്നും നടത്താത്ത ആളാണ് ഞാൻ. പക്ഷെ എൻ്റെ ഒരു ആത്മവിശ്വാസം, ഒരു ചെറിയ വെല്ലുവിളി നടത്തി. ഈ മണ്ഡലത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ കൂടെ വന്നാൽ ഞാൻ എൻ്റെ ചെലവിൽ എൻ്റെ കാറിൽ ഭക്ഷണമൊക്കെ മേടിച്ചു തരാം. ഞാൻ കൊല്ലം മണ്ഡലത്തിലൂടെ കൊണ്ടുപോകാം. വികസനങ്ങൾ, അഞ്ചു കൊല്ലത്തെ വികസനങ്ങൾ ഞാൻ തൊട്ട് കാണിക്കാം. ചലഞ്ച് ആർക്ക് വേണമെങ്കിലും ഏറ്റെടുക്കാം, തൊട്ട് കാണിക്കാം. പണ്ടൊക്കെ നമുക്കറിയാം അവിടെയാണ് അത് വരാൻ പോകുന്നത്, ആ ഭാഗത്താണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതൊന്നുമല്ല, തൊട്ട് കാണിക്കാം. ആ ചലഞ്ച് ഇതുവരെയും ആരും ഏറ്റെടുത്തിട്ടില്ല. ഇന്ന് ഏഴര കൊല്ലം കഴിയുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയുടെ, സാധാരണ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പലരും ചുമ്മാ ഭരണകക്ഷി എന്ത് പറഞ്ഞാലും എതിർക്കുകയാണല്ലോ പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം, മുന്നോട്ട് വരാം. പക്ഷെ ഇതുവരെ ആരും വന്നിട്ടില്ല. ഞാൻ നിയമസഭയിൽ കണ്ട് അത്ഭുതപ്പെട്ട ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒരു നല്ല കാര്യം വരുമ്പോൾ, KERALA ത്തിന് ഗുണകരമായ ഒരു കാര്യം വരുമ്പോഴെങ്കിലും എന്തുകൊണ്ട് പ്രതിപക്ഷം ഭരണകക്ഷിയുമായിട്ട് ഒന്ന് ഒന്നിച്ചു പോകുന്നില്ല? ഞാൻ പല സന്ദർഭങ്ങളിലും ചോദിച്ചു, ഇതെന്താണ്, ഇത് എല്ലാവർക്കും ഗുണകരമായിട്ടുള്ള കാര്യമല്ലേ, ഇവിടെ നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു അതാണ് നയം. എനിക്ക് മനസ്സിലാകാത്ത രാഷ്ട്രീയമാണത്. അത് നയമാണ്. നമ്മൾ എന്ത് ഭരണകക്ഷി പറഞ്ഞാലും എതിർത്തോണം. ഇവിടെ കേരളീയം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടന്നു. എന്തൊരു ബഹളമായിരുന്നു. നവംബർ ഒന്ന് മുതൽ ഏഴ് വരെ പല പല സ്ഥലങ്ങളിൽ വെച്ച് പരിപാടി. രണ്ടാമത്തെ ദിവസം ഞാനും ജി എസ് പ്രദീപും കൂടെ ചേർന്നൊരു കലാപരിപാടി നടത്തി. നാല് മണിക്കൂർ നീണ്ടുനിന്ന ഞാൻ ഫുൾ ടൈം സ്റ്റേജിലുണ്ട്. നൂറ്റി അൻപതിൽ പരം കലാകാരന്മാർ, KERALA ത്തിലെ തനത് കലാകാരന്മാർ, ഓട്ടംതുള്ളൽ, നാടകം, ഡഫ് മുട്ട്, ഒപ്പന, എത്രയോ വിവിധ മേഖലകളിലുള്ള കലാകാരന്മാർ, നൂറ്റി അൻപത് പരം കലാകാരന്മാർ എന്റെ പരിപാടിയിൽ തന്നെ വന്നു. അപ്പോൾ റിഹേഴ്സൽ നടക്കുമ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ചോദിച്ചു, അടുത്ത പരിപാടി എവിടെ എന്നാണ് പറഞ്ഞാൽ ഞാൻ വരാം കാണാൻ. ദയനീയമായ ഒരു നിശബ്ദത വന്നു അവിടെ. അടുത്ത പരിപാടിയില്ല, പറയാൻ പറ്റുന്നില്ല. കൊറോണ കഴിഞ്ഞ് കലാകാരന്മാരുടെ സ്ഥിതി, പ്രത്യേകിച്ചും KERALA ത്തിന്റെ എന്ന് മാത്രം നമുക്ക് പറയാവുന്ന കലാകാരന്മാർക്ക് അടുത്ത ഒരു പരിപാടിയില്ല. ഈ കിട്ടുന്ന ഒരു റെമുനറേഷനാണ് അവരുടെ വലിയ ഒരു ആശ്വാസം. അപ്പോഴാണ് പ്രതിപക്ഷം പറയുന്നത് ധൂർത്ത് ധൂർത്ത്, ഇതാണോ ധൂർത്ത്? മാസാമാസം പരിപാടി നടത്തണമെന്നാണ് എന്റെയും എന്റെ കക്ഷിയുടെയും പ്രതിപക്ഷ ഭരണകക്ഷിയുടെയും ആഗ്രഹം. നവകേരള സദസ്സ് വന്നു, അതൊക്കെ നിങ്ങൾക്കറിയാം. എന്നാൽ ഇവിടെ പലരും എല്ലാവരും പരാമർശിച്ചു, KERALA ത്തിനെ ഇങ്ങനെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സന്ദർഭങ്ങളിൽ പ്രധാനമന്ത്രിയും അമിത്ഷായും എല്ലാം പറഞ്ഞു, KERALA ഞങ്ങൾ പിടിക്കും, KERALA ത്തിനെ ഞങ്ങൾ ഞങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരുമെന്ന് മാത്രമല്ല ഇപ്പം രണ്ടക്കം തികയ്ക്കുമെന്നും പറഞ്ഞു. KERALA ത്തിന്റെ സംസ്കാരം ഇതല്ല എന്നും പറഞ്ഞു. വേറെ സംസ്കാരമാണ്, നമുക്കറിഞ്ഞൂടാ. നമ്മുടെ KERALA ത്തിന്റെ പേര് വരെ മാറ്റാൻ പോവുകയാണ് അവരുടെ കയ്യിൽ കിട്ടിയാൽ. അവിടെയൊക്കെയാണ് കൂടുതൽ കൂടുതൽ പ്രാധാന്യം വരുന്നത്. നമ്മളുടെ ഈ പ്രാവശ്യത്തെ എലക്ഷൻ കഴിഞ്ഞൊരു വലിയ ശക്തമായ എൽ ഡി എഫ് നിര കേന്ദ്രത്തിലില്ലെങ്കിൽ ഒരു പക്ഷേ ഇവർ പറയുന്നതൊക്കെ നമ്മൾ പലരും പറയുന്നത് കേട്ടതാണ്, അദ്ദേഹം പറഞ്ഞാ പറഞ്ഞതാണ്, പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം നടത്തിയെങ്ങാനും പോയി കഴിഞ്ഞാൽ KERALAമില്ല. KERALAമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനാധിപത്യം, വികസന കുതിപ്പ്, മതേതരത്വം. അപ്പൊ നമ്മളെല്ലാവരും കൂടെ ജന്തർ മന്ദർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ സത്യം. ജന്തർ മന്ദറിൽ ഒരു പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് KERALA ത്തിന് വേണ്ടി ഒരു സമരം നയിക്കുവാൻ അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ അഭിമാന മുഹൂർത്തമായിട്ട് ഞാൻ കാണുന്നു. അവിടെ ചെന്ന് സഖാവ് PINARAYI VIJAYAN ന്റെ നേതൃത്വത്തിൽ KERALAM KERALA മാണ് അതിന് ഇനിഷ്യേറ്റീവ് എടുത്തത്. അവിടെ ചെന്നപ്പോൾ പല സ്റ്റേറ്റിലുള്ള മുഖ്യമന്ത്രിമാരും വന്നു. ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാൾ, പഞ്ചാബ് മുഖ്യമന്ത്രി മാൻ, സ്റ്റാലിൻ അദ്ദേഹത്തിന്റെ മന്ത്രിമാര്, കപിൽ സിബൽ, ഫറൂഖ് അബ്ദുള്ള, അങ്ങനെ വലിയ വലിയ നേതാക്കന്മാർ വന്നു പറഞ്ഞപ്പോഴാണ് പൊതുജനത്തിന് മനസ്സിലായത് KERALA പറയുന്നത് സത്യമാണ്. അവരെന്തൊക്കെയോ കണക്കുകൾ ഇവിടെ വന്ന് പറയുന്നുണ്ട്. അതിനെയൊക്കെ അനുകൂലിക്കുകയാണ് പ്രതിപക്ഷം. യു ഡി എഫ് എന്ന് പറയുന്നത് പറയുന്നു, ബി ജെ പി പറയുന്നതാണ് ശരി. അവസാനം സുപ്രീം കോടതി പറഞ്ഞപ്പം മിണ്ടാട്ടമില്ല. ഇപ്പൊ ഇന്ന് ചരിത്രപ്രധാനമായ ഒരു വിധി വന്നപ്പോഴും ഇവർക്ക് മിണ്ടാട്ടമില്ല. ഇവരുടെ ആ പലതരത്തിലുള്ള പത്രങ്ങളിൽ അത് വരാനും പോകുന്നില്ല. എന്നാൽ എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച, തിരിച്ചറിവ് തന്ന ഒരു സംഭവം, കേജ്രിവാൾ അന്ന് അദ്ദേഹം പ്രസംഗിക്കാനായിട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ ഒന്നുമില്ല, എന്നെ പോലെ കുറെ പേരും ആഗ്രഹിച്ചു കാണും. മനസ്സിൽ ഞാനൊന്ന് ആഗ്രഹിച്ചു, ഇംഗ്ലീഷിൽ പ്രസംഗിച്ചിരുന്നെങ്കിൽ ഫുള്ളായിട്ട് മനസ്സിലാകാമായിരുന്നു എന്നൊന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ അദ്ദേഹം ഹിന്ദിയിലാണ് പ്രസംഗിച്ചു തുടങ്ങിയത്. വളരെ ശ്രദ്ധയോടെ അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടപ്പോൾ പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക്, ഞാനൊരു സിനിമാക്കാരനായതുകൊണ്ടായിരിക്കാം, മണിരത്നം സംവിധാനം ചെയ്ത റോജ എന്നൊരു സിനിമയുണ്ട്. ആ റോജ സിനിമയിൽ നായിക തമിഴ് മാത്രമേ അറിയാവൂ, കൊടും തമിഴ്. തന്റെ ഭർത്താവിനെ ആരോ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയി എന്നുള്ള പരാതി പറയാൻ വേണ്ടി വടക്കേ ഇന്ത്യയിൽ ഒരു ഹിന്ദി ഓഫീസറിന്റെ, പട്ടാള ഓഫീസറിന്റെ മുമ്പിൽ വന്നിട്ട് തമിഴിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ അടുത്ത് നിൽക്കുന്ന ഓഫീസർ ഈ കുട്ടിയോട് പറയും, ഹിന്ദി ഹിന്ദി, സാബിന് ഹിന്ദി അറിയാവൂ, ഹിന്ദിയിൽ പറയൂ എന്ന് പറഞ്ഞപ്പോൾ സാബ് നോ, ഒരു വാക്കുപോലും എനിക്ക് തമിഴിൽ അറിഞ്ഞുകൂടാ, പക്ഷേ ഈ ഭാഷ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത് ഹൃദയത്തിന്റെ ഭാഷയാണ്. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കേജ്രിവാൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായി. ഗംഭീര കയ്യടിയായിരുന്നു. അത് ഹൃദയത്തിന്റെ ഭാഷയാണ്. ഫെഡറലിസത്തിനെ പറ്റി, മതേതരത്തെ പറ്റി, ജനാധിപത്യത്തെപ്പറ്റി, ഓരോ സംസ്ഥാനത്തിനെയും ഇങ്ങനെ കശക്കി എറിയാൻ പോകുന്ന പ്ലാനിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായി. അതുതന്നെയാണ് ഈ ഇലക്ഷനിൽ ഞാൻ കണ്ട ആറ് ഏഴ് ദിവസത്തിനകത്ത് വെച്ച് കണ്ട അമ്മമാരും സഹോദരിമാരും ഉൾപ്പെടെയുള്ള സാധാരണ ജനങ്ങൾക്ക് ആ ഹൃദയത്തിന്റെ ഭാഷ മനസ്സിലായി കഴിഞ്ഞു. ആ ആവേശമാണ് ഞാൻ നേരിട്ട് അനുഭവിച്ചത്. ഇനി കുറെ ദിവസം ഇവരുടെ കൂടെ എല്ലാം എല്ലാ സ്ഥലത്തും പോകാനുള്ളതാണ്. അപ്പോൾ അത് ആ പ്രാധാന്യം മനസ്സിൽ വെച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.